അസ്ലം ഒ എം ആണ്. O M Way YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. July August സമയങ്ങളിൽ ഇന്ത്യയിൽ എവിടെയൊക്കെ പോകാൻ പറ്റുമെന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പ്രത്യേകിച്ചിട്ട് പ്രവാസികൾ ഒരുപാട് പേര് നാട്ടിലുള്ള സമയമാണ്. അവിടുത്തെ സ്കൂൾ വെക്കേഷൻ മറ്റൊക്കെ ആയിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് നാട്ടിൽ വന്ന് യാത്രകൾ പ്ലാൻ ചെയ്തിരിക്കുന്ന സമയമാണ്. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും ബെസ്റ്റ് യാത്ര ചെയ്യാൻ പറ്റിയ സമയം ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൺസൂൺ എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ July August സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൺസൂണിൻ്റെ ഏറ്റവും പീക്ക് കൊടുക്കുന്ന സമയമാണ്. ആ സമയങ്ങളിൽ നിങ്ങൾ പല സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുക. പ്രത്യേകിച്ച് കേരളത്തിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ വയനാട്, ഇടുക്കി, ആലപ്പി പോലുള്ള സ്ഥലങ്ങൾ. അതിൽ ഈ നമ്മുടെ കാസർഗോഡുള്ള റാണിപുരം, പൈതൽമല, ബ്രഹ്മഗിരി, അരണമല, തൊള്ളായിരം കണ്ടി, കാന്തല്ലൂർ, വട്ടര, വട്ടവട, ആതിരപ്പള്ളി, വാഴച്ചാൽ, വാൽപ്പാറ റൂട്ടിൽ കൂടിയുള്ള യാത്രകൾ, ഇതൊക്കെ നമുക്ക് നടത്താൻ പറ്റിയ മനോഹരമായ പച്ചപ്പും മഴയും ആസ്വദിച്ച് യാത്ര നടത്താൻ പറ്റിയ സമയമാണ് ഇപ്പോൾ എന്നുള്ളതിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ നോർത്തിലേക്കുള്ള യാത്രകളൊക്കെ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പിന്നെ ചെയ്യാം. നമുക്ക് ഈ സമയം സൗത്ത് ഇന്ത്യയെ കുറച്ചും കൂടി എക്സ്പ്ലോർ ചെയ്യുന്നതായിരിക്കും ബെസ്റ്റ്. സൗത്ത് ഇന്ത്യ എന്നല്ല, സൗത്തിലേക്ക് ഒരുപാട് കാര്യങ്ങൾ. മഹാരാഷ്ട്ര, മുംബൈ, ലോണാവാല എന്നുള്ളത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയ സ്ഥലം. മാത്ര എന്നുള്ളത് വണ്ടികൾ പ്രവേശിക്കാത്ത മഴ കൊണ്ടുള്ള മനോഹരമായിട്ടുള്ള സ്ഥലം, നടന്നിട്ട് പല സ്ഥലങ്ങളിലേക്ക് പോകാൻ പറ്റിയ സ്ഥലം. അതുപോലെ തന്നെ മഹാബലേശ്വരം എന്ന് പറയുന്ന സ്ഥലം, അമ്പോളിലെ വാട്ടർഫോൾ, ഇക്താപുരി, അതുപോലെ തന്നെ ലോഹഗഡ് ഫോർട്ട്, ഹരിഹർ ഫോർട്ടിലേക്ക് മഴത്തുള്ളികൾ പെയ്യുന്ന സമയത്ത് ആ നടപ്പാത ചവിട്ടി പടി ചവിട്ടി മുകളിലെത്തിയിട്ട് കാണുന്ന കാഴ്ച, മഹാരാഷ്ട്രയിലെ പച്ചപ്പ്, ഇതൊക്കെ നമ്മൾ ആസ്വദിക്കണമെങ്കിൽ ഈ സമയം തന്നെ പോകണം. ഈ July August സെപ്റ്റംബർ വരെ നമുക്കത് കണ്ടിന്യൂസ് ആയിരിക്കും. എന്നാലും നമുക്ക് July August ഇതായിരിക്കും ഏറ്റവും ബെസ്റ്റ് സമയം. ഇനി കർണാടക നമ്മൾ നോക്കുകയാണെങ്കിൽ കൂർഗിലെ മാന്തൽപ്പട്ടിയിലേക്കും അതുപോലെ തന്നെ അബ്ബെ ഫാൾ പോലുള്ള സ്ഥലങ്ങൾ, ബാംഗ്ലൂരിലെ നന്ദി ഹിൽസ്, ഹംപി, മഴ കൊണ്ട് മാത്രം നടക്കാൻ പറ്റിയ അഗുംബെ പോലുള്ള സ്ഥലങ്ങൾ, ഷിമോഗയിലെ സ്ഥലങ്ങൾ, കുടജാദ്രി ഹിൽസ്, സകലേഷ്പൂർ, അതുപോലെ തന്നെ ഗോകർണ ബീച്ച്, ചിക്കമാംഗ്ലൂർ, ബന്ദിപ്പൂർ, കുദേർമുക്ക്, ഇങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ കർണാടക മൺസൂണുമായി ബന്ധപ്പെട്ട് നമുക്ക് പോകാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്. അതൊക്കെ കൃത്യം ഇത് കുറച്ച് മാത്രമേ എഴുതിയിട്ടുള്ളൂ, ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അത് നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യാം. ഇനി തമിഴ്നാട് നമ്മൾ എപ്പം നോക്കണമെങ്കിൽ ഊട്ടി, കോത്തഗിരി, കൂനൂർ, കൊടൈക്കനാൽ, ഈ അതിനപ്പുറത്ത് പൂണ്ടിയും കൂക്കലും ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ആഡ് ചെയ്യുക. അതുപോലെ തന്നെ കിന്നക്കോര പോലുള്ള സ്ഥലങ്ങൾ, ഏർക്കാട്, മേഘമല, ഹൊഗനക്കൽ പോലുള്ള വട്ടപ്പാത്തിയിലിങ്ങനെ ഓരോ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോകുന്ന മഴയുണ്ടാകുമ്പോൾ ഭയങ്കര രസമാണ്. അവിടെ നിന്ന് മീനിങ്ങനെ ഫ്രൈ ആയിട്ട് കഴിക്കുന്നത്. ഹൊഗനക്കലൊക്കെ നിങ്ങൾ പോയില്ലെങ്കിൽ പോകണം. വാൽപ്പാറ പോവുക, വായച്ചാൽ പോവുക, വാൽപ്പാറ വാൽപ്പ ആ റൂട്ടിൽ കൂടി പൊള്ളാച്ചി പോയി നാൽപ്പത്തിരണ്ട് ഹെയർ പിന്നും പിന്നിട്ട് അങ്ങോട്ടേക്ക് പോകാൻ പറ്റും. അതും ഭയങ്കര രസമാണ്. ഹൈദരാബാദ്, ആന്ധ്രാപ്രദേശ് സ്ഥലങ്ങളിലേക്കും ഹൈദരാബാദ് ജസ്റ്റ് നോർമൽ കുറച്ചും കൂടി ബെസ്റ്റ് ടൈം ഞാൻ പറയാം ഈ സമയമല്ല, കുറച്ചും കൂടി കഴിഞ്ഞിട്ടാണ് അത് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നോർത്ത് ഇന്ത്യ യാത്ര നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതിനെ ശ്രദ്ധിക്കണം വെച്ച് കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യ പെരും ചൂടാണ്. പക്ഷേ July August എന്ന് പറഞ്ഞാൽ അവിടുത്തെ മൺസൂണാണ്. മൺസൂൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെ കണ്ടിന്യൂസ് ആയിട്ട് മഴയൊന്നും ഉണ്ടാവില്ല. പക്ഷേ അവിടുത്തെ മൺസൂണാണ് സമയം. അവിടുത്തെ ചൂടും അങ്ങനെ തന്നെ. രാജസ്ഥാൻ, പഞ്ചാബ്, ഡൽഹി സ്ഥലങ്ങൾ, യു പി സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ പൊരിയും ചൂടായിരിക്കും. നാൽപ്പത് അമ്പത് ആ ഡിഗ്രി സെൽഷ്യസിലാണ് നിൽക്കുന്നത്. നമ്മൾ സൈഡായി പോകും. അതുകൊണ്ട് അങ്ങോട്ടുള്ള യാത്രകൾ പരമാവധി കുറയ്ക്കുക. ഹിമാചൽ പ്രദേശിലെ ഉത്തരാഖണ്ഡ് പോലുള്ള സ്ഥലങ്ങളിൽ ട്രക്കിങ്ങും അതുപോലെ തന്നെ ഹൈക്കിങ്ങും ഒക്കെ ഉള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്, സ്പോട്ടുകളുണ്ട്.
ഓഗസ്റ്റൊക്കെ ആകുമ്പോൾ വാലി ഓഫ് ഫ്ലവറൊക്കെ ഓപ്പൺ ആവും, അങ്ങോട്ടേക്ക് നമുക്ക് പോകാൻ പറ്റും. പൂക്കൾ വിരിഞ്ഞിരിക്കുന്ന മനോഹരമായ സ്ഥലങ്ങളിലേക്ക് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ആ രീതിയിലുള്ള യാത്രകളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ആഗസ്റ്റ് സമയങ്ങളിൽ പ്ലാൻ ചെയ്യാം. ഒരുപാട് ട്രക്കിംഗ് കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാൻ പറ്റും. അതുപോലെ ഈ ബേസ് ക്യാമ്പിലേക്ക് പോകുന്നത്, എവറസ്റ്റ് ബേസ് ക്യാമ്പ് ട്രക്കിങ്ങിനൊക്കെ പോകുന്നവരൊക്കെ പോകുന്ന സമയമാണ് ഈ സമയം. കശ്മീരിൽ ബെസ്റ്റ് ടൈം ഞാൻ പറയും കശ്മീർ. കാരണം ഗ്രീനറി, താഴ്വാരങ്ങളിലെ മനോഹരമായ പച്ചപ്പ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിർബ നിർബന്ധമായിട്ട് പോകേണ്ട സമയമാണ് ഈ ജൂൺ July August സമയം. പ്രത്യേകിച്ചിട്ട് ആപ്പിൾ സീസണാണ്. ആപ്പിളും ആപ്രിക്കോട്ടും ബദാമും ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പൂത്തുലഞ്ഞ് നിൽക്കുന്ന മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ ടിപ്പിക്കലായിട്ട് കശ്മീരിൽ പോകുന്ന സ്ഥലങ്ങളിലേക്കാളും ഉപരി നിങ്ങൾ പോകേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പെഹൽഗാം, പെഹൽഗാമിലെ ബേത്താബ്, മാറും, ചന്ദൻവാടിയും ഇങ്ങനെയുള്ള താഴ്വാരങ്ങളിലേക്ക് പോവുക. അതുപോലെ തന്നെ ഗുൽമർഗിലെ പല സ്ഥലങ്ങളിലേക്ക് പോകാൻ പറ്റും. ഗുറേസ് വാലി, യുസ്മാങ്, ദൂത് പാത്രി, സോനമർഗ്. നമ്മൾ സാധാരണ കശ്മീർ, ശ്രീനഗർ, ഈ സോനമർഗ്, ഗുൽമർഗ് ഈ മാത്രമല്ലാണ്ട് ഇങ്ങനെ കുറേ സ്ഥലങ്ങൾ, ഗുറേസ് വാലി, ദൂത് പാത്രി, യുസ്മാങ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും. വേറെ തന്നെ ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. ലേ ലഡാക്ക് യാത്ര പ്ലാൻ ചെയ്യുന്നവർ റോഡുകളൊക്കെ ഓപ്പൺ ആകുന്ന സമയമാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ കശ്മീരിൽ നിന്ന് കയറി മണാലിയിലേക്ക് ഇറങ്ങുന്ന രീതിയും അതുപോലെ തന്നെ സ്പിറ്റി വാലി, ഷിംല വഴി മണാലി വഴി ഇറങ്ങുന്ന രീതിയും ഇതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുമ്പം റോഡ് കണ്ടീഷൻസും കാലാവസ്ഥേൻ്റെ ഒരു പ്രഡിക്ഷനൊക്കെ നമ്മൾ നോക്കിയിട്ട് യാത്ര പ്ലാൻ ചെയ്യാം. അപ്പോൾ അടിപൊളി അടിപൊളിയായിരിക്കും. നോർത്ത് ഈസ്റ്റിലേക്ക് നമ്മൾ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ മൺസൂണാണ്. മേഘാലയയിലെ മൺസൂൺ ചിറാപ്പുഞ്ചിയും അതുപോലെ തന്നെ വീസ്ഡോങ്ങും ദൗക്കിയും അങ്ങനെ അവിടുത്തെ ഒരുപാട് വാട്ടർഫാൾ, നൊക്കാലിക്ക വാട്ടർഫാൾ, ഇങ്ങനെ ഒത്തിരി വാട്ടർഫാളൊക്കെ ഉണ്ട്. അതൊക്കെ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്ന മനോഹരമായ ദൃശ്യമായിരിക്കും. ഗാങ്ടോക്ക് സിക്കിമിലെ, മജൂളി ഐലൻഡ് ആസാമിൽ, അതൊരു പ്രത്യേക ഏറ്റവും സംഭവമാണ്. അതുപോലെ തന്നെ മൗളിന്യോങ് വില്ലേജ്, ഡബിൾ ഡക്കറിലേക്ക് നടത്തം, അങ്ങനെ നാഗാലാൻഡിലെ സൂക്കു വാലി, ദിമാപൂർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോകാൻ പറ്റും. അതുപോലെ തന്നെ നാഥുല പാസ്, ഡാർജിലിംഗിലേക്കുള്ള ഒരു ട്രെയിൻ യാത്ര, അങ്ങനെ ചിറാപ്പുഞ്ചി ഇരുപത്തിനാല് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം മഴ വരുന്ന ചിറാപ്പുഞ്ചി എന്നൊക്കെ നമ്മൾ പഠിച്ച ചിറാപ്പുഞ്ചിയിലേക്ക് മഴക്കാലം ആസ്വദിക്കാൻ പോകുന്നൊരു യാത്ര. ചിറാപ്പുഞ്ചിയിൽ അങ്ങനെ മഴ പെയ്യുന്നില്ലെങ്കിലും ആ സ്ഥലത്തിലേക്ക് നമ്മൾ എത്തുമ്പോഴൊരു ഏറ്റവും വലിയ എക്സ്പീരിയൻസ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് നോർത്ത് ഈസ്റ്റിലേക്ക് മഴക്കാലത്ത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയൊരു സ്ഥലമാണ് നോർത്ത് ഈസ്റ്റ്. അങ്ങോട്ടേക്ക് യാത്ര ചെയ്യാൻ പറ്റും. പോയമ്പ യൂട്യൂബ് ചാനൽ നമ്മൾ ഒരുപാട് വീഡിയോസ് ഉണ്ട്, കാണണം. അതുപോലെ തന്നെ നമ്മുടെ വേർ ടു ഗോ എന്നുള്ളൊരു ട്രാവൽ കമ്മ്യൂണിറ്റി ഉണ്ട്. യാത്ര ഇഷ്ടപ്പെടുന്നവരുടെ ഒരു കൂട്ടായ്മയാണ്. പല ക്യാമ്പുകളും പല ഇടങ്ങളിലും നമ്മൾ നടത്താറുണ്ട്. അടുത്ത ക്യാമ്പ് ജൂൺ ഇരുപത്തൊമ്പത് മുപ്പത് തീയതികളിൽ റാണിപുരത്ത് വെച്ചും അതുപോലെ തന്നെ ജൂലൈ ആറ് ഏഴ് തീയതികളിൽ അരണമലയിൽ വെച്ചും രണ്ട് ക്യാമ്പ് നടക്കുന്നുണ്ട്. പിന്നെ ഓരോ ആഴ്ചയും ക്യാമ്പുണ്ട്. അപ്പം ക്യാമ്പിന് ബുക്ക് ചെയ്യാനുള്ളവർ ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. നമുക്ക് അവിടെ ഒരുമിച്ച് നിന്ന് കഥകളും പാട്ടുകളും അതുപോലെ തന്നെ യാത്രയുടെ സ്വപ്നങ്ങളും യാത്രയെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഇത് ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, കൂട്ടുകാരിലെത്തിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ വരുന്നതുവരെ ഗുഡ് ബൈ.
മനസ്സിലുണ്ടാകുന്ന ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഓരോ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും അടുത്ത യാത്രകളിലേക്ക് സ്വപ്നം കാണുന്നവരാണ് നല്ല യാത്രികർ നമ്മൾ പലപ്പോഴും പറയും.
दूर जाके भी मुझसे तुम मेरी यादों में कभी अलविदा ना कहना, कभी अलविदा ना कहना, कभी अलविदा ना कहना।
പോകണം എന്നുള്ളൊരിതുണ്ടായിരുന്നു. ഈ സ്ഥലത്തെ കുറിച്ച് അപ്പോഴാണ് ഇങ്ങനെ ചിന്തിക്കുന്നത്. അത് നമ്മൾ ചിലത് നമ്മൾ പ്ലാൻ ചെയ്തില്ലെങ്കിലും ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് അതിനുള്ള സാഹചര്യങ്ങൾ വന്നു തരും പറയില്ല. അതേപോലെയാണ് ഇതിപ്പോ എന്താ പറയാ, ഇങ്ങനെ ഒരു റീൽസ് തുടർന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിന് റീൽസ് കാണുന്നു. അപ്പോഴത്തേക്കിനെ നമ്മൾ മെസ്സേജ് അയച്ച് ഓക്കെ.
നിലപിടി കൊണ്ടേ അധികമയണ്ടേ മുറിച്ചിട്ടിക്കാകമുറ്റ വിലങ്കറ്റതുടൻ മറ്റും തുമ്മൻ ചോട്ടിൽ തത്തിക്കിട്ടി ചാടിപ്പൊരുതീടേ ചാടിപ്പൊരുതീടേ.
Thank you, everybody. ഏത് പാട്ട്? എല്ലാം കഴിഞ്ഞ് ആസ്വദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ വാർദ്ധക്യത്തിലേക്ക് പോകും, അല്ലെങ്കിൽ മരണമടയും. ശുഭദിനം.
ഇങ്ങോട്ട് വരുന്ന ടൈമിൽ ഒട്ടും എക്സ്പെക്റ്റേഷൻ ഇല്ലാണ്ട് വന്നതാണ്. അതായത് ജസ്റ്റ് ഇങ്ങനെ വരാം, എല്ലാവരും ജസ്റ്റ് മീറ്റ് ചെയ്യുക, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് സംഭവം, ക്യാമ്പ് ഇങ്ങനത്തെ ഒരു ക്യാമ്പ് ഞാൻ ഫസ്റ്റ് ടൈമാണ് അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എനിക്ക് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളാണത്. അടിപൊളിയായിരുന്നു. മാക്സിമം ഞാൻ ട്രൈ ചെയ്യും അടുത്തൊരു ക്യാമ്പ് ഉണ്ട് എങ്കിൽ പങ്കെടുക്കാനായിട്ട്. അതാണ് പറയാനുള്ളത്. മൊത്തത്തിൽ അടിപൊളി.
ക്യാമ്പ് വേട്ടക്കോട് ക്യാമ്പ് മാത്രമേ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ. ഇവിടുത്തെ ഇവിടുത്തെ മനുഷ്യരും അവരുടെ സ്നേഹവും അതെല്ലാം കൊണ്ടാണ് രണ്ടാമതും ക്യാമ്പിന് വരുന്നത്. അതങ്ങനെ തന്നെ തുടരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
നമ്മൾ ഈ ക്യാമ്പിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടത്?
ഞാൻ സോഷ്യൽ മീഡിയ വഴിയാണ് അറിഞ്ഞത്.
ആ
പക്ഷെ വന്ന് കിട്ടിയത് ഒരു ഹിഡൻ ജെമ്മായിരുന്നു.
ആ
എങ്ങനെ ഷെയർ ചെയ്യുക, എങ്ങനെ പറയാമെന്ന് അറിയില്ല. അത്രയും സന്തോഷം. ഏ ഒന്നും പറയാനില്ല, വാക്കുകളില്ല.
ആ
വല്ലാത്തൊരു എക്സ്പീരിയൻസ്. ലൈഫിൽ ഇങ്ങനത്തെ എക്സ്പീരിയൻസ് കഴിയുമെങ്കിൽ ഒന്ന് ഇത് ചെയ്യണം, എക്സ്പ്ലോർ ചെയ്യണം.
ഒരുപാട് ആളുകളെ മീറ്റ് ചെയ്തിരിക്കും ഏറ്റവും
പിന്നെ ആളുകളല്ല, മനുഷ്യരെ.
മനുഷ്യരെ.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല, പക്ഷേ എല്ലാം ആണ് നമ്മുടെ.
ആ പിരിഞ്ഞു പോകുമ്പോൾ ഒരു വിഷമമുണ്ടോ ചെറുതായിട്ട്?
വളരെ സന്തോഷം.